അസോസിയേഷനും IMAയും ഫിസാറ്റും ഒക്കെ ചേർന്ന് ഒരു നല്ല സംരംഭമാണിന്ന് തുടക്കമിടുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ സന്തോഷത്തിൻ്റെ ദിവസമായി ഇന്ന് ആവശ്യമായ ബ്ലഡ്, അതും ഏറ്റവും നല്ല ചെറുപ്പക്കാരുടെ ഒരിക്കലും ഒരു ദോഷവുമില്ലാത്ത രക്തം ശേഖരിച്ചുകൊണ്ടാണ് നമ്മളിന്ന് തുടക്കമിടുന്നത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് പോണാണ്.
പറയണമെന്ന്. ഈ ലോക സന്തോഷ ദിനം എന്ന് പറയുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ലോക സന്തോഷ ദിനം നമ്മുടെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ജനറൽ അസംബ്ലി പാസ്സാക്കി. ലോകത്തിലൊരു സന്തോഷ ദിനം വേണം എന്ന് പാസ്സാക്കി. അതനുസരിച്ചാണ് നമ്മൾ സന്തോഷ ദിനം ആചരിക്കുന്നത്. നമുക്കറിയാം, ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. ബാക്കി എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം വേണം. അപ്പോൾ പക്ഷേ യുണൈറ്റഡ് നേഷൻസ് ഉദ്ദേശിച്ചത് എങ്ങനെയാണ് സന്തോഷം ഉണ്ടാകുക? അവർ പറഞ്ഞത് reduce poverty and reduce inequality, ഇത് രണ്ടുമാണ് അവരുടെ മുദ്രാവാക്യം. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ആരാന്ന് അന്വേഷിച്ചു. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ആരാന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ കുറച്ച് മീഡിയാസ് ഇതിനെപ്പറ്റി ഒരു സർവേ നടത്തി. മീഡിയാസ് സർവേ നടത്തി കണ്ടുപിടിച്ച് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ മാത്യു റിക്കാർഡ് എന്ന് പറയുന്ന ഒരു ബുദ്ധമത സന്യാസിയാണ്. അദ്ദേഹം ഫ്രഞ്ച് എഴുത്തുകാരനാണ്. അദ്ദേഹമാണ് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവാനെന്ന് അവർ വിലയിരുത്തി. അങ്ങനെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെ പോലെ നമുക്കും എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഇടവരട്ടെ. ഇന്ന് ഇവിടെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ യൂത്ത് വിങ്ങിൻ്റെ, Angamaly മെർച്ചൻ്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല കാര്യങ്ങൾ, യുവാക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ, യുവാക്കളുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് യുവാക്കൾ സമയം വേസ്റ്റ് ചെയ്യാതെ തെറ്റായ വഴിക്കൊക്കെ പോവാതെ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ വ്യാപാരികളായ യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്കമാലി യൂത്ത് വിങ് നടത്തുന്നുണ്ട്. അങ്കമാലി മർച്ചൻ്റ് അസോസിയേഷൻ ഇതിനെല്ലാം നല്ല പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇവിടെ നമുക്കറിയാം, രക്തദാനം മഹാദാനം, ഇതൊക്കെ എല്ലാവരും പറയും. പക്ഷേ രക്തദാനം ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്ക് തോന്നുന്നു നമ്മുടെ ഫിസാറ്റിലെ യുവാക്കളും യുവതികളുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ രക്തദാനം നമുക്ക് സാധിക്കുന്ന ആരോഗ്യമുള്ളവരൊക്കെ രക്തം കൊടുക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. രക്തം കൊടുക്കാൻ മുന്നോട്ട് വരണം. ഇങ്ങനെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ച യൂത്ത് വിങ്ങിൻ്റെ ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
20 തവണയിലധികം രക്തദാനം നടത്തിയ നമ്മുടെ തന്നെ അങ്കമാലി ടൗണിൽ ഓട്ടോ ഓടിക്കുന്ന ഷിനോജ് കെ അവർകളെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന് പൊന്നാട അണിയിച്ച് നമ്മൾ ആദരിക്കുന്നുണ്ട്. അതിന്
സന്തോഷ ദിനമാണ്. ആ ലോക സന്തോഷ ദിനത്തിൽ നൂറുകണക്കിന് ചിരിക്കുന്ന മുഖങ്ങളായിട്ട് ഇവിടെ രക്തം ദാനം ചെയ്യാൻ വന്ന ഫിസാറ്റിൻ്റെ ചുണക്കുട്ടന്മാർക്കും ചുണക്കുട്ടികൾക്കും അങ്കമാലി മർച്ചൻസ് അസോസിയേഷൻ്റെയും യൂത്ത് വിങ്ങിൻ്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെയും അഭിനന്ദനം രേഖപ്പെടുത്തുന്നൊപ്പം തന്നെ നിങ്ങൾക്ക് മാതൃകയായിട്ട് വളരെ അധികം പ്രാവശ്യം, ഉദ്ദേശം 20 തവണ സിനോജ് രക്തദാനം ചെയ്ത് വലിയൊരു സന്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഓരോരുത്തരെയും ആദരിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്കുള്ള ബഹുമതിയാണ് സിനോജിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു മാതൃക പിന്തുടരാൻ അദ്ദേഹം കാണിച്ച മഹാമനസ്കതയ്ക്കും അതിനുള്ള സാഹചര്യത്തിനും ദൈവത്തിൻ്റെ നാമത്തിലും നിങ്ങളെല്ലാവരുടെ പേരിലും ആശംസകളും അനുഗ്രഹങ്ങളും നൽകുന്നു. തുടർന്നും ഇദ്ദേഹത്തിന് ചെയ്യാൻ.
ഞാൻ വലിയ പ്രാസംഗികനൊന്നുമല്ല.
കണക്ട്സ് അസ് ആൾ, അതായത് ലോകാരോഗ്യ സംഘടന അങ്ങനെ ഒരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഷെയർ ലൈഫ് ഗിവ് ബ്ലഡ് എന്നാണ് ഇതിൻ്റെ ഒരു സ്ലോഗൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ വർഷം കേരളത്തിൽ ഏകദേശം ആക്സിഡൻറ്റിലൂടെ മാത്രം 4000 പേരാണ് മരണപ്പെട്ടത്. അതിന് ഇരട്ടിയിലധികം, ഇരട്ടിയല്ല, ഒരു 10 ഇരട്ടിയിലധികം പേര് ഇഞ്ചുറി ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അത് ബ്ലഡ് വേണം. അപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൊടുക്കുമ്പോൾ അതിനെ ശക്തിപ്പെടുത്തണം, അതിനെ എൻകറേജ് ചെയ്യാനുള്ള, മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം കൂടി ബ്ലഡ് ഡൊണേഷനായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നടന്ന ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ ക്ഷേമ വികസന മേഖലകളിൽ വലിയ തുക മാറ്റിവെച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ചെയർമാൻ നമ്മുടെ വേദിയിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മികച്ച രീതിയിൽ അങ്കമാലിയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ ആശ്വാസമുള്ള കാര്യമാണ്. ആയിട്ട് അതിൻ്റെ തുകകൾ അടയ്ക്കുന്നു. അതുകൊണ്ട് ഇൻട്രസ്റ്റോ ലേറ്റ് ഫീയോ പെനാൽറ്റിയോ ഒന്നും ഇല്ലാതെ തന്നെ പലരും നല്ല രീതിയിൽ തന്നെ നഗരസഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ഞങ്ങൾ വ്യാപരിച്ച് അവൻ്റെ സ്വന്തം നിലനിൽപ്പുണ്ട്. അവൻ്റെ സ്വന്തം നിലനിൽപ്പ്, അവൻ്റെ സ്വന്തം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള പരിപാടികളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നത്. കാരണം സ്വന്തമായിട്ട് നിലനിൽപ്പില്ലെങ്കിൽ അവർ കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അതിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്കമാലിയെ സംബന്ധിച്ച് അതിൻ്റെ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. നമ്മുടെ ചെയർമാന് നല്ല തിരക്കുണ്ട്. അദ്ദേഹം ബജറ്റ് അവതരണമായിട്ട്.
മാതൃകയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ ഈ കാലയളവിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക്, നമ്മുടെ വ്യാപാരികൾ ഉൾപ്പെടെ എവിടെ രക്തത്തിന് ആവശ്യം വന്നാലും യൂത്ത് വിങ് ഉണർന്ന് പ്രവർത്തിക്കുന്ന കാര്യം പറയുകയും ചെയ്യുകയാണ്. അതിനുവേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പും അതിനുവേണ്ടി എല്ലാ സാങ്കേതിക സഹായങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
AngamalyMerchantsAssociation Youth Wing വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നും യൂത്ത് വിങ് മാതൃസംഘടനയുടെ ശക്തിയായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് തന്നെ ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടത്തുന്നതിന് 2 മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് യൂത്ത് വിങ് മാതൃക കാണിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ സന്തോഷ ദിനത്തിൽ രക്തം ദാനം ചെയ്തുകൊണ്ട് അത് ഫിസാറ്റിനെയും IMAയും യൂത്ത് വിങ് സുഹൃത്തുക്കളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്നു. അവരുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നേരത്തെ നമ്മൾ ലോകത്ത് ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, പലയിടത്തും കേട്ടിട്ടുണ്ട്, ഫിൻലാൻഡാണ്. ആ ഫിൻലാൻഡിലെ ജനങ്ങൾ എങ്ങനെ സന്തോഷവാന്മാരാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കേട്ട് പരിചയമുണ്ട്. അപ്പോൾ സന്തോഷം എപ്പോഴും ഉണ്ടാവണമെങ്കിൽ ദുഃഖം ഇല്ലാതിരിക്കണം. ആ ദുഃഖം ഇല്ലാതിരിക്കുന്നത് എപ്പോഴും നമ്മൾ സന്തോഷവാന്മാരായിരിക്കുമ്പോഴാണ്. അപ്പോൾ അത് ഈ സന്തോഷ ദിനത്തിൽ ഇങ്ങനെയൊരു നല്ല പരിപാടി സംഘടിപ്പിച്ച യൂത്ത് വിങ്ങിൻ്റെ എല്ലാ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
2011 തുടങ്ങി ആക്റ്റീവായിട്ട് രക്തദാന മേഖലയിലുണ്ട്. Blood Donors Kerala ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫൗണ്ടർ കമ്മിറ്റി മെമ്പറും എറണാകുളം കോർഡിനേറ്ററുമാണ് ഞാൻ. ഏകദേശം 20 തവണ ബ്ലഡ് കൊടുത്തു. ഇപ്പോൾ എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. 2 പ്രാവശ്യം കൊറോണ വന്നു. കൊറോണയിൽ ഷുഗർ കയറി നിൽക്കുകയാണ്. എന്നാലും ബ്ലഡ് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന സങ്കടമുണ്ടെങ്കിലും പകരം നിരവധി രോഗികൾക്ക് രക്തം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ എന്നെക്കൊണ്ട് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. അത് ഇനിയും നിലനിർത്തി പോകും. എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒറ്റ കാര്യം, നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അയൽവക്കത്തൊക്കെ ഉള്ളവരുടെ ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ സേവ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സെയിം ഗ്രൂപ്പുള്ള 5ഓ 6ഓ പേരുടെ ഒരു ബ്ലഡിൻ്റെ ആവശ്യം വന്നു കഴിയുമ്പോൾ രക്തദാന മേഖലയിലുള്ളവരെ വിളിക്കാതെ സ്വയം അറേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. കുറഞ്ഞത് 5ഓ 6ഓ പേരുടെയെങ്കിലും ഗ്രൂപ്പ് അറേഞ്ച് ചെയ്ത് വെക്കുക. നിലവിലുള്ള സാഹചര്യം, ബ്ലഡ് ഡൊണേഷന് വരുന്ന ഓരോ കോളും ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് ബ്ലഡ് വേണമെന്ന് ഡോക്ടർ പറയുമ്പോൾ
വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖരെ, ഞാൻ FISAT എഞ്ചിനീയറിംഗ് കോളേജിനെ പ്രതിനിധീകരിച്ചാണ് നിൽക്കുന്നത്. ആദ്യമേ തന്നെ മർച്ചൻ്റ് അസോസിയേഷന് എൻ്റെ ഒരു വലിയൊരു അപ്രീസിയേഷൻ, നല്ലൊരു കൈയടി. ഞങ്ങൾക്ക് NSSന് ഒരു കൈയടിയുണ്ട്. ആ NSSൻ്റെ കൈയടി, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.